ഹായ്, നമ്മുടെ അനിലേട്ടൻ്റെ ഒരു ലൈവ് ഞാനിപ്പോൾ കണ്ടേ ഉള്ളൂ. അതായത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിനുശേഷം പുള്ളി ഒരു ലൈവ് ഇട്ടു. സോറി, ആ സമയത്ത് അതെനിക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാൻ കണ്ടത്. ആ ലൈവിൽ പുള്ളി പറയുന്നുണ്ട് എനിക്ക് ആ ലൈവ് അയച്ചു തരും എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അയച്ചൊന്നും കിട്ടിയില്ല. ഞാനിപ്പോൾ ലൈവ് കണ്ടു, ഇനി അയക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ കണ്ടു, സംഭവം കണ്ടു. എനിക്കുള്ള മറുപടി എന്ന് പറഞ്ഞ് അനിലേട്ടൻ വളരെ പതിയെ തുടങ്ങി, പിന്നെ കുറച്ച് രോക്ഷത്തോടെയും ചിരിയോടെയും. അനിലേട്ടൻ തന്നെ പറയുന്നുണ്ട് പുള്ളി ഒരു കോമഡി ആർട്ടിസ്റ്റാണ്, പുള്ളിക്ക് നന്നായിട്ട് കോമഡി പറയാൻ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു ലൈവ്, പക്ഷെ എന്തിനാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ അനിലേട്ടനെ കുറിച്ച് എന്തോ പറഞ്ഞു എന്നാണ് അനിലേട്ടൻ പറയുന്നത്. അനിലേട്ടൻ ഒരുപക്ഷെ ആ വീഡിയോ ശരിക്ക് കാണാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം. ഞാനതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അനിലേട്ടനും പവർ ബ്രോയും തമ്മിലുള്ള ഇഷ്യൂവിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് പവർ ബ്രോ നിങ്ങളെ ചീത്ത വിളിക്കുന്നു, നിങ്ങൾ അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നു, നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂവിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്. അല്ലാതെ നിങ്ങളെ മോശമാക്കിയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അതൊരു പക്ഷേ അനിലേട്ടന് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും. തീർച്ചയായും അത് എൻ്റെ പ്രശ്നമായിരിക്കും. കാരണം അനിലേട്ടന് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് കിട്ടാതാവുന്നത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ അനിലേട്ടനോട് സോറി പറയുന്നു. അപ്പോൾ അനിലേട്ടൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഞാൻ നിങ്ങളെ മോശമായിട്ടല്ല പറഞ്ഞത്, നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂവിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ മാത്രമാണ്, അതിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് തെറ്റിപ്പോണ്ട എന്ന് വെച്ചിട്ടാണ്. പിന്നെ അനിലേട്ടൻ ഞാൻ ജാസ്മിനെ എന്തോ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ ലൈവിൽ പോയി വീഡിയോടും ഭീഷണിപ്പെടുത്തി, എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ട് ജാസ്മിനെ മോശക്കാരിയാക്കി, അവരുടെ പേര് പറഞ്ഞു. എന്താണ് അനിലേട്ട? അനിലേട്ടൻ അതും മനസ്സിലായിട്ടില്ലേ? ഞാൻ ജാസ്മിൻ്റെ ലൈവിൽ പോയിട്ട് അനിലേട്ടൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്, എന്തോ പറയാൻ വന്നു, ഓർമ്മ കിട്ടുന്നില്ല, വീഡിയോ ആയിട്ട് പറയാം എന്ന് പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ്. അതിനുശേഷം ഞാൻ ജാസ്മിൻ്റെ കണ്ണുകുത്തി പൊട്ടിക്കും എന്നൊരു മെസ്സേജ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അനിലേട്ടൻ കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ ജാസ്മിനോടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. അത് ഏതർത്ഥത്തിലാണ് എന്ന് ജാസ്മിന് കൃത്യമായിട്ട് അറിയാം. ഞാനും ജാസ്മിനും ഇതിനു മുൻപ് പവർ ചേട്ടൻ്റെ ലൈവിൽ വെച്ച് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാറുള്ളതാണ്. ഞാൻ ജാസ്മിൻ്റെ അടുത്തും അത്തരം കാര്യങ്ങൾ പറയാറുണ്ട്, എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്ന ജാസ്മിനും പറയാറുണ്ട്. അതിലെന്താണ് അനിലേട്ടാ പ്രശ്നം? പിന്നെ മറന്നുപോയി വീഡിയോ ആയിട്ട് ചെയ്യാം, അതൊരു തമാശ പറഞ്ഞതാണ് ജാസ്മിനോട്. ഞാൻ ജാസ്മിൻ്റെ ആ ലൈവ് തീരുന്നത് വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജാസ്മിനോട് ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അനിലേട്ടാ, ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, ജാസ്മിനുമായി എനിക്കൊരു പ്രശ്നവുമില്ല. ജാസ്മിൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ലൈവിൽ പോയത് തന്നെ. ഞാൻ നിങ്ങളെക്കുറിച്ച് രോക്ഷത്തോടെ സംസാരിച്ചിട്ടില്ല. എനിക്കെതിരെ അനിലേട്ടൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അനിലേട്ടനെതിരെ അല്ല വീഡിയോ ചെയ്തത്. അനിലേട്ടൻ്റെ പേര് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്, പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂവിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ജാസ്മിൻ്റെ കേസിൽ അത് അനിലേട്ടന് തെറ്റിദ്ധാരണയാണ്. ജാസ്മിൻ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് ജാസ്മിനെ ഞാൻ മോശക്കാരിയാക്കി കാണിച്ചു എന്ന് ജാസ്മിന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ സോറി പറയും. കാരണം എൻ്റെ മിസ്റ്റേക്കാണ്. എൻ്റെ അഭിപ്രായത്തിൽ ജാസ്മിന് ഒരു പരാതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അവരുടെ ലൈവിൽ വെച്ച് ഞാൻ സംസാരിച്ചത് ഞങ്ങൾ സ്ഥിരമായി സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് മുൻപ് തിരിച്ചും മറിച്ചെല്ലാം ഞങ്ങൾ പറയാറുണ്ട്. അത് ആ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ജാസ്മിൻ അതിൽ പരാതിയുണ്ട് എന്ന് അനിലേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ജാസ്മിനോട് സോറി പറയാം. പക്ഷെ അനിലേട്ടൻ പലതും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളത് അനിലേട്ടൻ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറേ മാസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല, റീച്ചിന് വേണ്ടിയാണ് അനിലേട്ടനെ കയറി പിടിക്കുന്നത് എന്ന്. ഒന്നാമത് ഞാൻ അനിലേട്ടനെ കയറി പിടിച്ചിട്ടില്ല എന്ന് അനിലേട്ടൻ മനസ്സിലാക്കണം. രണ്ടാമത്, നമ്മളുടെ ഈ വിഷയങ്ങൾ, അതായത് നമ്മളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ലോ, അതിൽ നടക്കുന്ന വിഷയങ്ങൾ ആകെ കാണുന്നത് 500ഓ 1000മോ പേരായിരിക്കും. അത്രയും പേരേ ഉള്ളൂ. ആ ഒരു വിഷയം എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കാൻ മാത്രം വിഡ്ഢിയാണോ ഞാൻ അനിലേട്ടാ? പിന്നെ എൻ്റെ ചാനൽ എങ്ങനെ റീച്ച് ആക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി വ്യൂസൊന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അതങ്ങനെയാണ് അനിലേട്ടാ, നമ്മൾ കുറേ മാസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മളുടെ ചാനൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല, സജഷനിൽ വരില്ല. അതുകൊണ്ട് നമ്മളുടെ വ്യൂസ് താഴേക്ക് പോകും. അത് എങ്ങനെയാണ് കയറ്റേണ്ടത് എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ശരികൾ മാത്രമാണ്. അതിൽ ഞാൻ വ്യൂസ് നോക്കാറില്ല. അത് നമ്മൾക്ക് വേണ്ടി ഇടുന്നതാണ്, ഈ കൂട്ടത്തിൽപ്പെടുന്ന ആൾക്കാർ കേൾക്കാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. അത് പുറത്തേക്ക് റെക്കമെൻഡ് ചെയ്ത് പോയി മറ്റുള്ളവർ കണ്ടു കഴിയുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ റീച്ചിന് വേണ്ടിയാണ് എന്ന് അനിലേട്ടൻ പറയരുത്. പിന്നെ അനിലേട്ടനെ വെച്ച് റീച്ച് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എനിക്ക്? അത് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക. പിന്നെ രോക്ഷപ്രകടനങ്ങൾ ഞാൻ കണ്ടു. എൻ്റെ ഭാര്യയെയും അമ്മയെയും കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് അവരെയൊക്കെ ആ വിഷയത്തിലേക്ക് എടുത്തിടുന്നത്? അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. അനിലേട്ടൻ തന്നെ പറയുന്നത് നല്ലൊരു കോമഡി ആർട്ടിസ്റ്റാണ് എന്ന്. അനിലേട്ടൻ കുറേ ചിരിക്കുന്നത് ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പേടിച്ചു. പക്ഷെ എന്നാലും ഓക്കെ, കുഴപ്പമില്ല, അനിലേട്ടൻ്റെ കോമഡി പ്രകടനമായിരിക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ കോമഡി ആക്കുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിലേട്ടൻ തന്നെ പറയുന്നു അനിലേട്ടൻ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്, നന്നായി കോമഡി കാണിക്കുമെന്ന്. അപ്പോൾ ഞാനിനി കോമഡി കാണിച്ച് അനിലേട്ടന് മുന്നിൽ നാണം കെടണ്ട എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഫേസ് ടു ഫേസ്, നേർക്ക് നേരെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അനിലേട്ടാ ഇതിനൊക്കെ ഫേസ് ടു ഫേസ് ആണോ വേണ്ടത്? ഞാനതിന് ചേട്ടനുമായിട്ട് തല്ല് പിടിക്കാനൊന്നും വന്നില്ലല്ലോ. നിങ്ങളെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട്? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒന്നും പറഞ്ഞില്ല. ഒരു പക്ഷേ എൻ്റെ വീഡിയോ മോശമായതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കാം. ഇത് അനിലേട്ടനൊന്ന് മനസ്സിലാക്കണം. പിന്നെ പറയുന്നൊരു കാര്യമാണ്, ഇതൊക്കെ കഴിഞ്ഞ് കേസ് കൊടുക്കുമെന്ന് പറയരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ആർക്കെങ്കിലും എതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് പറയുന്നത് വേറെ ആൾക്കാരാണ്. പോലീസ് സ്റ്റേഷനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് വേറെ ആൾക്കാരാണ്, ഞാനല്ല. അനിലേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത്, അതായത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനാണ്. ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് നമ്മൾക്ക് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയണം. പക്ഷെ പറയാത്ത കാര്യങ്ങൾ പറയരുത്. പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് നമ്മൾ അനാവശ്യം പറഞ്ഞോ അവരെ വലിച്ചിട്ടു, അത്തരം കാര്യങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ ലെറ്റ്സ് ടോക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മോശമായിട്ടൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞ അഭിപ്രായം എനിക്ക് ശരിയല്ല എന്ന് തോന്നി. ആ ശരിയല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അവരെ ഞാൻ എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടോ? തെറി വിളിച്ചിട്ടുണ്ടോ? അനിലേട്ടൻ എപ്പോഴെങ്കിലും ഞാൻ ആരെക്കുറിച്ചെങ്കിലും തെറി പറയുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള എന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് രോക്ഷം കുറയ്ക്കാമായിരുന്നു. ഞാനിപ്പോൾ അനിലേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആദ്യമെല്ലാം എന്നെക്കുറിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിച്ച് പിന്നീട് കുറച്ച് വെല്ലുവിളികൾ. എൻ്റെ അനിലേട്ടാ, നമ്മൾ തമ്മിലൊക്കെ വെല്ലുവിളി വേണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ ചാനൽ വളർത്താനാണ് ഞാൻ അനിലേട്ടനെ പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ അങ്ങനെ ഒന്നും വന്നതല്ല, ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഭീഷണി, ഞാൻ പറഞ്ഞത് ഭീഷണിയായിട്ട് ആർക്കെങ്കിലും ഫീൽ ചെയ്തോ? അനിലേട്ടൻ അങ്ങനെ ഫീൽ ചെയ്തോ? ഇതിലെന്താണ് ഭീഷണി? പിന്നെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ് അനിലേട്ടന് വന്നിരിക്കുന്നത്. ഞാൻ pawarewar ചേട്ടനുമായിട്ട് വഴക്കിട്ട് പോയവരെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ തമ്മിലുള്ള ഇഷ്യൂ ആണ്, അതിൽ ഞാൻ ഇടപെടില്ല എന്നാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കണം. ഒന്നും കൂടി വേണമെങ്കിൽ പറഞ്ഞു തരാം. പവർ ചേട്ടനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടുള്ള ആൾക്കാർ, അത് പവർ ചേട്ടനും അവരും തമ്മിലുള്ള ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിൽ ഞാൻ ഇടപെടില്ല. അതിൻ്റെ ഇടയിൽ ഇടപെടണമെങ്കിൽ ഞാൻ എപ്പോഴേ വന്നിട്ടുണ്ടാവില്ലേ? അങ്ങനെ ചെയ്യില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷെ അനിലേട്ടനോട് ഞാനൊരു കാര്യം പറയാം. അനിലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, താങ്കളൊരു ഡ്രാമ ആർട്ടിസ്റ്റാണ്, കോമഡിയാണ് താങ്കൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ. എനിക്ക് ഇന്ന് താങ്കളുടെ വീഡിയോ കണ്ടപ്പോൾ താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ് എന്ന് തോന്നി. കാരണം താങ്കൾ നന്നായിട്ട് കോമഡി പറയും എന്നെനിക്കറിയാം. അത് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് വളരെ കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. താങ്കളുടെ ചിരി തീർച്ചയായും എന്നെക്കൊണ്ട് അങ്ങനെ പറ്റില്ല, അത്രയും സമയം ചിരിച്ചുകൊണ്ടിരിക്കാൻ, അതും സൂപ്പറാണ്. അതുപോലെ തന്നെ താങ്കൾ നല്ലൊരു കലാകാരനാണ്, നന്നായിട്ട് കവിത ചൊല്ലുന്ന ഒരാളാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ അറിയുന്ന ഒരാളാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളെ എല്ലാവരെയും, അവരെ എല്ലാവരെയും സംരക്ഷിക്കാനും താങ്കൾക്ക് നന്നായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ ചിന്തിക്കാത്ത കാര്യം പോലും താങ്കൾ അവരെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കെതിരെ വരണമെങ്കിൽ അവരുടെ കാര്യത്തിലൊക്കെ താങ്കൾ എത്രമാത്രം കെയർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അവസാനമായി ഞാൻ ഒന്നുകൂടി പറയാം, അനിലേട്ട ഫുൾ തെറ്റിദ്ധാരണയാണ്, ചിന്തിക്കണം. ഞാൻ അനിലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തമ്മിലുള്ള വിഷയം നിങ്ങൾ തമ്മിൽ തീർക്കാനാണ് പറഞ്ഞത്, എനിക്കതറിയില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് ഞാൻ ഒരു മോശവും പറഞ്ഞിട്ടില്ല. ഞാൻ ജാസ്മിൻ്റെ ലൈവിൽ പോയതും അവരോട് സംസാരിച്ചതും ഒരു സുഹൃത്തിനോടെന്ന പോലെയാണ്. മുൻപ് ഞാനും ജാസ്മിനും എങ്ങനെയാണോ സംസാരിച്ചത് അങ്ങനെ തന്നെയാണ് സംസാരിച്ചത് എന്നുകൂടി ഓർക്കണം. ഭാര്യയെയും അമ്മയെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പ്രതികരിക്കുക എന്നുള്ള സംസാരങ്ങൾക്ക് നമുക്ക് മാറ്റിവെക്കാം. കാരണം അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. താങ്കൾക്ക് എൻ്റെ വീഡിയോയിലൂടെ എന്തെങ്കിലും മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താങ്കളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. സീരിയസ്ലി താങ്കൾ ഇതിൻ്റെ പേരിൽ എന്നോട് വഴക്കുണ്ടാക്കരുത്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും ഒരു ഡ്രാമ ആർട്ടിസ്റ്റായി പോവും, അനിലേട്ടനെ പോലെ കോമഡി ചെയ്യുന്ന ഒരു ഡ്രാമ ആർട്ടിസ്റ്റായി പോവും. അതുകൊണ്ടാണ്, അത് എല്ലാവർക്കും ദോഷമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അനിലേട്ടൻ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അനിലേട്ടനെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല എന്ന് അനിലേട്ടൻ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ശരി. വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ആരെങ്കിലും അൺസബ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും സബ് ചെയ്തോ. ഇനി സബ് ചെയ്യാത്ത ആരെങ്കിലും വേറെ ഉണ്ടെങ്കിൽ അവരും സബ് ചെയ്തോ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.